പ്രിയമുള്ളവരെ, ഏത് കാലാവസ്ഥയിലും ഇതേപോലെ ഇരുട്ടുമുറിയോ വിളവെടുപ്പ് മുറിയോ ഇല്ലാതെ ഒരു സ്ഥിര വരുമാനത്തിനായോ വീട്ടാവശ്യങ്ങൾക്കായോ പാൽക്കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിലെ ചെറിയ സ്ഥല സൗകര്യങ്ങളിൽ പോലും കൃഷി ചെയ്ത് കൂൺ വിളവെടുക്കാവുന്നതാണ്. അതായത് അടുക്കളയിലോ വർക്ക് ഏരിയയിലോ സ്റ്റെയറിന്റെ അടിയിലോ പാൽക്കൂൺ കൃഷി ചെയ്ത് വിളവെടുക്കുന്നതിനായി തുടക്കക്കാർക്ക് 2 കൂൺതടം ചെയ്യുന്നതിനുള്ള 300 ഗ്രാമിന്റെ ഒരു കവർ കൂൺ വിത്ത്, 2 kilo pellet, 2 packing cover, micropore tape, പാൽക്കൂൺതടം casing ചെയ്യുന്നതിനുള്ള കേസിംഗ് മിശ്രിതം, കൃഷിരീതി വിവരിക്കുന്ന ബുക്ക്ലെറ്റ് എന്നിവ 250 രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെയും കൊറിയർ അയച്ചു നൽകുന്നതിനൊപ്പം ഏത് ഫോണിലേക്കും വ്യക്തിപരമായി സൗജന്യ ഓൺലൈൻ കൂൺകൃഷി പരിശീലനവും നൽകുന്നു. കൂടാതെ മികച്ച ഇനം പാൽക്കൂൺ വിത്ത്, ചിപ്പിക്കൂൺ വിത്ത്, പെല്ലറ്റ്, കൂൺതടം വയ്ക്കാൻ ഉറി, കൂൺ ചമ്മന്തിപ്പൊടി, പാൽക്കൂൺതടം കേസിംഗ് ചെയ്യുന്നതിനുള്ള കേസിംഗ് മിശ്രിതം എന്നിവ കൊറിയർ അയച്ചു നൽകുന്നു. വിശദവിവരങ്ങൾക്കും ബുക്കിങ്ങിനും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിന്റെ ലാൻഡ് ഫോൺ നമ്പരായ 04792454054 എന്ന നമ്പറിലോ 9656213928 എന്ന മൊബൈൽ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതിനുശേഷം ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൊറിയർ അയച്ചു തരുന്നതാണ്. കൊറിയർ അയച്ചു തരുന്നതിന് ശേഷമാണ് നമുക്ക് വ്യക്തിപരമായിട്ട് പരിശീലനവും തരുന്നത്. കൂടാതെ എല്ലാ മാസവും ചെങ്ങന്നൂർ ഓഫീസിൽ വെച്ച് കൂൺവിത്ത് ഉൽപ്പാദനം മുതൽ വിപണനം വരെയുള്ള വിഷയത്തിൽ ശാസ്ത്രീയ പ്രാക്ടിക്കൽ ആൻഡ് തിയറി പരിശീലനവും നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പേര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.